എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂർ നഗരസഭാ യോഗത്തിലേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനാനുമതി. L D F B J P പോര് രൂക്ഷമായ നഗരസഭയിൽ ഏറെ മാസങ്ങൾക്ക് മുൻപാണ് ചെയർപേഴ്സൺ ടി കെ ഗീത മാധ്യമങ്ങളോട് കടക്കു പുറത്ത് എന്ന് പറഞ്ഞത്. ഈ സംഭവത്തിനു ശേഷം മാധ്യമപ്രവർത്തകർ നഗരസഭാ യോഗത്തിൽ എത്താറില്ല. എന്നാൽ മരമുറി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ എൽ ഡി എഫ് നേതാക്കൾ തന്നെ മാധ്യമങ്ങളെ യോഗത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ബഹളങ്ങൾക്കൊടുവിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മാധ്യമങ്ങളെ ട്രോളുകയും ചെയ്തു.
ആദ്യമായി കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലിൽ കഴിഞ്ഞ രണ്ട് വർഷമായി ചെയർപേഴ്സൺ ആട്ടിയിറക്കിയ പത്രമാധ്യമ സുഹൃത്തുക്കൾ ഇന്നാദ്യമായി നഗരസഭാ കൗൺസിലിൻ്റെ അകത്ത് കൗൺസിൽ വിഷയങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് എത്തിയ മാധ്യമ സുഹൃത്തുക്കൾക്ക് ആദ്യമായി ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലർമാരുടെ പേരിൽ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് നന്ദി പറയാണ്. നിരവധി കൗൺസിലിലെ ഈ വിഷയം ഞങ്ങൾ ആവശ്യപ്പെട്ടാണ്. ജനാധിപത്യത്തിൽ പത്രമാധ്യമങ്ങൾക്ക് ജനകീയ വിഷയങ്ങൾ ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യത രണ്ട് വർഷമായിട്ട് അറിയിക്കാൻ കഴിയാത്ത നഗരസഭാ കൗൺസിലിൻ്റെ അകത്തേക്ക് ഈ, ആ, ഇന്ന് അവരാ എൽ ഡി എഫിൻ്റെ ഒരു ആവശ്യം എന്നുള്ള നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിയെയും ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലർമാരെയും അടിച്ചാക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്ന് മാധ്യമ സുഹൃത്തുക്കളെ കൗൺസിൽ ഹാളിലേക്ക് ക്ഷണിച്ചത്. ഞാൻ വിഷയത്തിലേക്ക് വരാം.